BJP സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് Mohan George കുടുംബസമേതം എത്തിയാണ് വോട്ട് രേഖപ്പെടുത്തിയത്. എന്താണ്?
വളരെ നല്ല പ്രതീക്ഷയാണ്, ശുഭപ്രതീക്ഷയാണ് ഞങ്ങൾക്ക്, ശുഭപ്രതീക്ഷയാണ് ഞങ്ങൾക്ക്.
തികച്ചും അപ്രതീക്ഷിതമായിട്ടായിരുന്നു സ്ഥാനാർത്ഥിയിലേക്ക് വന്നത്. പ്രചരണമൊക്കെ പൂർത്തിയാക്കി. ഈ ഘട്ടത്തിൽ ഒരു ഡയറക്ട് ഫൈറ്റാണ് UDFും LDFും തമ്മിൽ എന്നൊക്കെയാണ് ഇരുവരും പറയുന്നത്. എങ്ങനെയാണ് അതിനകത്ത് BJPയുടെ സാധ്യത?
അതൊക്കെ ജനങ്ങൾ തീരുമാനിക്കുന്നുണ്ടല്ലോ, നമുക്ക് 21 അറിയാമല്ലോ, ജനങ്ങൾ തീരുമാനിക്കുന്നുണ്ട്, അതൊക്കെ അറിയാം, കുഴപ്പമൊന്നുമില്ല.
നില മെച്ചപ്പെടുത്തും എങ്ങനെയാണ്?
നില മെച്ചപ്പെടില്ല, ഞങ്ങൾ വിജയിക്കുന്ന ഞങ്ങളുടെ പ്രതീക്ഷ, കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ വിജയിക്കും. ഞങ്ങൾ വിജയപ്രതീക്ഷയോടാണ് മത്സരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിജിയുടെ വികസന ഭാരതം എന്ന മുദ്രാവാക്യം ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. വികസിത നിലമ്പൂരിന് വേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കുന്ന ജനങ്ങളെ അറിയിക്കാൻ കഴിഞ്ഞു. ഞങ്ങളുടെ രാജീവ് ചന്ദ്രശേഖർ ജീ അത് പറഞ്ഞല്ലോ, ഞങ്ങളുടെ ആ ഒരു പ്രകടന പത്രിക പുറത്തിറക്കിയല്ലോ. അത് വായിക്കുന്ന ജനങ്ങൾ, മനസ്സിലാക്കുന്ന ജനങ്ങൾ ഞങ്ങൾക്ക് അനുകൂലമായി പ്രതികരിച്ചിട്ടുണ്ട്. അത് കൃത്യമായിട്ടും ഞങ്ങൾക്കറിയാം.
എന്നാലും എത്രത്തോളം ഉണ്ട് മറ്റ് കാര്യങ്ങൾ? കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ താങ്കൾ BJP സ്ഥാനാർത്ഥി ആയ ശേഷമാണ് മെമ്പർഷിപ്പിലേക്ക് വരുന്നതെന്ന് പറഞ്ഞു. ഇനി എങ്ങോട്ട് തുടർന്ന് അങ്ങോട്ട് BJP
തുടർന്ന് ഞാൻ BJP ആണ്, ഇപ്പോഴും ഞാൻ BJP ആണ്, നാളെയും BJP ആണ്, ഒരു പ്രശ്നവുമില്ല.
ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനമാണ് നടന്നത്.
തീർച്ചയായിട്ടും എല്ലാവരും സജീവമായ രംഗത്തുണ്ടല്ലോ. ഞങ്ങളുടെ പ്രവർത്തകർ, ഈ മേഖലയിലെ പ്രവർത്തകരെല്ലാം ഞങ്ങളുടെ കൂടെ സജീവമായിട്ടുണ്ടല്ലോ, എല്ലാവരും സജീവമായിട്ടുണ്ട്. ഈ മേഖല ഞങ്ങൾ പാർട്ടി നല്ലോണം വളർത്തും, അതാണ്.
BJP സ്ഥാനാർത്ഥിക്കൊപ്പം ഭാര്യയും മകളും ഒക്കെ ഉണ്ട്. എത്രത്തോളം ടെൻഷനുണ്ടോ?
ഒരു ടെൻഷനും ഇല്ല, സന്തോഷമേ ഉള്ളൂ. ആത്മാഭിമാനത്തോടെയാണ് വോട്ട് ചെയ്തത്.
ഈ ഒരു മൂന്നാഴ്ചക്കാലം എങ്ങനെ കടന്നുപോയി?
മൂന്നാഴ്ചക്കാലം നല്ലതായിരുന്നു. അവരുടെ പ്രവർത്തനമൊക്കെ കണ്ടിട്ട് അവരെ അങ്ങേയറ്റം പ്രശംസിക്കുകയാണ്. പാർട്ടി വളരെ സജീവമായിട്ട് സ്ഥാനാർത്ഥിയോട് കൂടെ ഉണ്ടായിരുന്നു. അവരുടെ പ്രവർത്തനം വളരെ മെച്ചപ്പെട്ടതായിരുന്നു. അങ്ങേയറ്റം സന്തോഷം തോന്നുന്നു.
നേരത്തെ അച്ഛനോട് ചോദിച്ചപ്പോ മകള് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്, പഠിക്കുകയാണെന്നൊക്കെ പറഞ്ഞിരുന്നേ.
പഠിക്കുകയല്ല, വർക്ക് ചെയ്യുവാണ്.
വർക്ക് ചെയ്യാണ്.
ഇന്ന് രാവിലെ വന്നതേ ഉള്ളൂ. പപ്പയ്ക്ക് വേണ്ടി വോട്ട് രേഖപ്പെടുത്താൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം, അഭിമാനം തോന്നുന്നു.
ആണോ? ഈ പ്രചരണമൊക്കെ നടന്നപ്പോ അവിടെ ഇരുന്ന് എന്താ?
അവിടെ ഇരുന്നെല്ലാം കാണുന്നുണ്ടായിരുന്നു, ന്യൂസിൽ കൂടെ എല്ലാം കാണുന്നുണ്ടായിരുന്നു.
എന്തായാലും കുടുംബസമേതം എത്തി വോട്ട് ചെയ്ത് അവർ മടങ്ങുകയാണ്. BJP സ്ഥാനാർത്ഥിയും കുടുംബവുമാണ് നമുക്കൊപ്പം ചേർന്നത്. ക്യാമറമാൻ ബിനു പാവമ്മയ്ക്കൊപ്പം S Shagin, Mathrubhumi news, Nilambur.